JK വേൾഡിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം. ഡേ 97 കഴിഞ്ഞു. ജിയോ ഹോട്ട്സ്റ്റാർ ലൈവ് സ്ട്രീമിംഗ് അവസാനിപ്പിക്കുന്നു. അങ്ങനെ ബിഗ് ബോസ് സീസൺ 7-ൻ്റെ തിരശീല വീഴാൻ പോവുകയാണ്. നാളെ, അതായത് സൺഡേ, ഗ്രാൻഡ് ഫിനാലെയാണ്. അപ്പോൾ ആരാണ് കപ്പെടുക്കുക എന്നുള്ളത് ഇത്തവണ പറയാൻ പറ്റാത്തൊരു ആ സിറ്റുവേഷനിലാണ് ഉണ്ടാക്കിയെടുത്തിരിക്കുന്നത് ബിഗ് ബോസ് അണിയറ ടീമുകൾ. അതായത് അനീഷാണോ അനുമോളാണോ, അത് ഗ്രാഫ് ഇങ്ങനെ ഇങ്ങനെ നിൽക്കുകയാണ്. അത് ആര് വേണമെങ്കിലും ആവാം. ഒരിക്കലും നമുക്ക് ജിയോ ഹോട്ട്സ്റ്റാറിൻ്റെ വോട്ടിംഗ് സ്റ്റാറ്റസ് കാണാൻ സാധിക്കില്ല. അവർ ലാസ്റ്റ് ടൈമിൽ ആ ഗ്രാഫ് അങ്ങനെ ഇങ്ങനെയും കാണിക്കാന്നല്ലാതെ നമുക്കിതുവരെ അതറിയില്ല. അതിൻ്റെ പോളുകൾ അൺഒഫീഷ്യലായിട്ടുള്ള എല്ലാ പോളുകളുമാണ്. അതെടുത്തിട്ടാണ് നിങ്ങൾക്കുള്ള വോട്ടിംഗ് സ്റ്റാറ്റസ് ഓരോരുത്തർ തരുന്നത്. അതിന് ഒരുപാട് ബുദ്ധിമുട്ടും കാര്യങ്ങളുണ്ട്. എല്ലാ അൺഒഫീഷ്യൽ പോളുകളും എടുത്ത് അതിൽ കൃത്യതയുള്ളത് മാത്രം പ്യൂരിഫൈ ചെയ്തിട്ടൊക്കെ വേണം. അത് കുറേ പണികളുള്ള കാര്യമാണ്. അതിൻ്റെ തന്നെ ഒരു സിസ്റ്റം ഉണ്ട്. ഇപ്രാവശ്യം ആര് കപ്പെടുക്കും എന്നുള്ളതാണ്. അനീഷാണോ അനുമോളാണോ എന്നുള്ളതാണ്. രണ്ട് പേരും അർഹതപ്പെട്ടവരാണ്. സീസൺ 7 ഇപ്പം ഇവർ രണ്ട് പേരിലെ പേരിലായിരിക്കും കൂടുതൽ അറിയപ്പെടാൻ പോകുന്നത്. ഓഫ് കോഴ്സ് ആദില നൂറ ഇവരുടെ പേരും വരാൻ സാധ്യതയുണ്ട്. എന്താ വെച്ച് കഴിഞ്ഞാൽ കൂടുതൽ ഇഷ്യൂസും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുള്ളതും ഈ ആദില നൂറ, അനീഷ്, അനുമോൾ ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളൊക്കെ തന്നെയാണ്. ഇപ്പോൾ അനുമോളുടെ കാര്യം എടുക്കുകയാണെങ്കിൽ അനുമോളുടെ PR ആയിരുന്നത് വിനുവാണ്. നമ്മളെ ജിൻഡോൻ്റെ PR ആയിരുന്നത് വിനുവാണ്. ഇവരുടെ രണ്ട് പേരുടെയും സോഷ്യൽ മീഡിയ കൈകാര്യം ചെയ്യുന്നത് ഒരേ ആൾക്കാരാണ്. മീൻസ് ജിൻഡോൻ്റെ ആയാലും അനുമോളുടെ ആയാലും. ഞാൻ സ്ട്രാറ്റജി വർക്കാണ് പറയുന്നത്. അതുപോലെ ജിൻഡോന് ഒരു LGBTQത്തെ ഒരു ആൾ തന്നെയാണ് ഫേക്ക് ഫ്രണ്ട്ഷിപ്പായിട്ട് തിരഞ്ഞെടുത്തത് ബിഗ് ബോസ് സീസൺ 6 ജാൻമണി ദാസ്. അതേപോലെ തന്നെ ഇവിടെ അനുമോള് LGBTQൻ്റെ രണ്ട് കണ്ടസ്റ്റൻസിനാണ് ഫേക്ക് ഫ്രണ്ട്ഷിപ്പാണോ അല്ലാത്ത ഫ്രണ്ട്ഷിപ്പാണോ എന്നുള്ളത് നമുക്ക് ഇതിനെ പുറത്തേക്ക് ഇറങ്ങിയിട്ട് തന്നെ അറിയാൻ സാധിക്കുള്ളൂ. അത് എനിവേ ഫ്രണ്ട്സായിട്ട് തിരഞ്ഞെടുത്തത് ഈ രണ്ട് LGBTQന്ന് റെപ്രസെൻറ്റ് ചെയ്ത് വന്നിട്ടുള്ള ഈ രണ്ട് പേര് തന്നെയാണ്, ആദില നൂറ.
ഓക്കെ, പിന്നെ സദാചാരം രണ്ടുപേർക്കുണ്ടായിട്ടുണ്ട്. നുണ പറച്ചിൽ രണ്ടുപേർക്കുണ്ടായിട്ടുണ്ട്. ജിൻഡോ ഒരുപാട് നുണകൾ അതിനകത്ത് പറഞ്ഞു കൂട്ടിയിട്ടുണ്ട് സീസൺ 6-ൽ. അതേപോലെ തന്നെ ഇവിടെ അനുമോൾ ഇഷ്ടം പോലെ പറഞ്ഞിട്ടുണ്ട്. ഞാൻ വേണമെങ്കിൽ ഒരു എക്സാമ്പിൾ ഞാൻ പറഞ്ഞുതരാം. അതായത് ഒന്ന്, അനുമോള് കിച്ചണിൽ കയറില്ല, ഇതുവരെ ഫുഡ് ഒന്നും ഉണ്ടാക്കിയിട്ടില്ല, ഒരു പരിചയമില്ല എന്ന് പറഞ്ഞിട്ടുള്ള പെണ്ണാണ്. വീണയ്ക്ക് നമ്മളെ സോഷ്യൽ മീഡിയയിലെ വീണയ്ക്ക് ഇൻ്റർവ്യൂ കൊടുത്തതിൽ കൃത്യമായിട്ട് പറയുന്നുണ്ട്, ഉപ്പ് തൊട്ട് കർപ്പൂരം വരെയുള്ള എല്ലാ സാധനങ്ങളും വെച്ച് എല്ലാ ഫുഡും ഉണ്ടാക്കാൻ അറിയാം. അപ്പം അതൊന്നാമത്തെ തന്നെ ചീറ്റിപ്പോയില്ലേ. പിന്നെ ഞാൻ മുകളിലോട്ട് അങ്ങോട്ട് പോകണില്ല. ഓക്കെ, അതവിടെ നിർത്താം. പിന്നെ ജിൻഡോന് സൂര്യ നമസ്കാരമുണ്ട്. സൂര്യ നമസ്കാരമാണെന്നറിയില്ല, വെറുതെ സൂര്യനെ നോക്കിയിട്ട് ഇങ്ങനെ കാണിച്ചു എന്ന് പറഞ്ഞാൽ സൂര്യ നമസ്കാരം ആവണമെന്നില്ല. എനിവേ ആ ഒരു സംഭവമുണ്ട്. ഇവിടെ അനുവിനും ആ ഒരു സംഭവമുണ്ട്. പിന്നെ അത്യാവശ്യം മറ്റേ ഇപ്പോൾ ജിൻഡോ ലാലേട്ടൻ്റെ എപ്പിസോഡിലടക്കം പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ ഗബ്രിയുടെയും ജാസ്മിൻ്റെയും കേസ് സീസൺ 6-ൽ അലിഗേഷൻസ് അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ. ഇവിടെ വരികയാണെങ്കിൽ നമ്മുടെ ആര്യൻ്റെയും ജിസേലിൻ്റെയും കാര്യം കൊണ്ടുവന്നിട്ടുണ്ട്, പോയിന്റ് ഔട്ട് ചെയ്ത് വന്നിട്ടുണ്ട് അനുമോള്. അപ്പം ഇതൊക്കെ വെച്ചിട്ട് നോക്കുമ്പോൾ രണ്ട് പേരുടെയും സ്ട്രാറ്റജി ഒരേ സ്ട്രാറ്റജിയാണ്. ജിൻഡോ വന്ന സമയങ്ങളിൽ നല്ല കരച്ചിൽ കാർഡുണ്ടായിരുന്നു. അമ്മേനെ വിളിച്ച് കരയിൽ, ക്യാമറ നോക്കി കരയിൽ, അങ്ങനെയുള്ള സംഭവങ്ങൾ വന്ന സമയത്തുണ്ടായിരുന്നു. അതേ സെയിം സ്ട്രാറ്റജി തന്നെയാണ് അനുമോൾക്കുണ്ടായിരുന്നത് വന്ന അവസരത്തിൽ. പിന്നീടാണ് സ്ട്രോങ് ആവുന്നതും ഗെയിം ചേഞ്ച് ചെയ്യുന്നതും. ഓക്കെ, എനിവേ അപ്പം രണ്ടുപേരുടെയും സ്ട്രാറ്റജി ഒന്നാണ്. സോ രണ്ടുപേർക്കും പിന്നെ ഞാൻ മറ്റേ സോഷ്യൽ മീഡിയയുടെ കാര്യം പറഞ്ഞെന്ന് തോന്നുന്നു. രണ്ടുപേരുടെയും സോഷ്യൽ മീഡിയ കൈകാര്യം ചെയ്യുന്നത് ഒരേ ടീംസായിരുന്നു. പേര് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല, അവരാണ്, നിങ്ങൾക്കറിയുമായിരിക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഓക്കെ, അപ്പോൾ അനുമോളെ കുറിച്ച് എൻ്റെ അഭിപ്രായം അതാണ്. പിന്നെ അനീഷിനെ എടുക്കുകയാണെങ്കിൽ പിന്നെ വേറൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ അനുമോളുടെ വിട്ടുപോയൊരു സംഭവം ജിൻഡോ ടീം. അതായത് ഇപ്പോൾ ഒരാളുടെ പേഴ്സണൽ ലൈഫിൽ, അതായത് അവരെ പരമാവധി എങ്ങനെ താറടിക്കാൻ പറ്റുമോ, അതായത് പോയിന്റ് ആൾക്കാർ തന്നെ ആ കണ്ടസ്റ്റൻസിലെ കോ കണ്ടസ്റ്റൻസിൻ്റെ പുറത്തെ ലൈഫിനും കൂടിയിട്ട് നല്ല രീതിക്ക് ബാധിക്കാവുന്ന രീതിയിലുള്ള PR വർക്കേഴ്സാണ്. എന്താ പറയുക, അങ്ങനത്തെ ഗെയിമാണ് അവിടെ അനുകളിച്ചിട്ടുള്ളത്. നിങ്ങൾക്ക് ഇനി ഫ്യൂച്ചറിൽ നിങ്ങൾക്ക് അത് മനസ്സിലാവും കുറേ കൂടി. ഓക്കെ, ഇപ്പോൾ അനുമോളുടെ അന്തം ഫാൻസ് കുറേ ഉണ്ടാവും. അപ്പം അതുകൊണ്ട് ഞാനിപ്പോൾ പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ പോടാ നാറി എന്ന് പറഞ്ഞിട്ട് വരും. അപ്പം അതുകൊണ്ട് ഞാനത് പറയുന്നില്ല, അത്രേ ഉള്ളൂ. അല്ല, രണ്ടുപേരുടെയും ഒരേ സ്ട്രാറ്റജി ആയിരുന്നു എന്ന് പറഞ്ഞു വന്നതാണ്. നിങ്ങൾ തന്നെ ഒന്ന് ചിന്തിച്ചു നോക്കാം, രണ്ടുപേരുടെയും സ്ട്രാറ്റജിക്ക് സാമ്യമുണ്ടോ എന്ന് നിങ്ങൾക്ക് മനസ്സിലാവും. സൂര്യ നമസ്കാരം മാത്രം എടുത്താൽ മതി. ഓക്കെ ഓക്കെ, അതവിടെ വെക്കട്ടെ. ഇനി അനീഷിലോട്ട് വരാം. അനീഷിലോട്ട് വരുമ്പോൾ അനീഷ് ഒരു സ്ട്രാറ്റജി ഫോളോ ചെയ്തത് ആദ്യത്തെ ഒരു 50 ദിവസം വരെ ഭയങ്കര അഗ്രസീവായിട്ട്, അതായത് ഇപ്പോൾ ആരോടും വർത്താനം പറയാൻ താല്പര്യമില്ലാത്ത പോലെ, അതായത് ഒരു ഫ്രണ്ട്ഷിപ്പിനും ചെവി കൊടുക്കാതെ ഒരാളുമായിട്ടും സംസാരിക്കാൻ പറ്റാത്ത രീതിയിലുള്ള സാധാ ഒരു കോമണർ മാൻ എന്നുള്ളൊരു കാർഡ് ഇറക്കിയിട്ട് പിന്നൊരു എന്താ പറയുക, ഒരാൾക്കും എന്നെ മാനിപ്പുലേറ്റ് ചെയ്യാൻ സാധിക്കില്ല എന്നുള്ള രീതിയിലായിരുന്നു ആളുടെ ഒരു സ്ട്രാറ്റജി. അത് 100% വർക്കായിട്ടുണ്ട്. എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരാളെ നമുക്ക് മാനിപ്പുലേറ്റ് ചെയ്യാൻ സാധിക്കുന്നില്ലെങ്കിൽ അയാൾ വിജയിച്ചു എന്നാണ് അർത്ഥം. അയാൾ അയാളുടെ ഒരു സ്ട്രാറ്റജി 100% അവിടെ ഫോളോ ചെയ്യാൻ സാധിക്കും അയാൾക്ക്. ഈ മാനിപ്പുലേഷനിൽ പെടുമ്പോഴാണ് നമ്മുടെ ഗെയിംസ് പ്ലാനെല്ലാം തെറ്റിപ്പോവുക. ഗെയിം പ്ലാൻ ഇല്ലാണ്ട് വരുന്നവരാണ് ഇപ്പം ആദിലെന്ന് പറയാൻ എടുക്കാം, അവർ മാനിപ്പുലേഷനിൽ പെട്ടുപോയിട്ടുള്ള ആൾക്കാരാണ്. ഇപ്പം ഈ ഒരു വീക്കിൽ നല്ല രീതിയിൽ മാനിപ്പുലേഷനിൽ പെട്ടുപോയി. മറ്റേ എക്സ് കണ്ടസ്റ്റൻറ്റിൻ്റെ റീ എൻട്രി, അവരുടെ റീ എൻട്രി ആണ് മാനിപ്പുലേഷനിൽ പെടാൻ കാരണം. അവരുടെ മാനിപ്പുലേഷനിലാണ് വിട്ടുപോയിട്ടുള്ളത്. സോ അത് ഗെയിം കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവാം ഈ ഒരു വീക്കിൽ അവരുടെ ഗെയിം എത്രത്തോളം വീക്കായി എന്നുള്ളത്. ഇപ്പോൾ ഒരു ടിക്കറ്റ് ഫിനാലെ കിട്ടിയ ഒരാൾ ഫിനാലെ കാണാതെ പുറത്താവാന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് ഭയങ്കര അങ്ങേയറ്റം പരിതാപകരമായ ഒരു അവസ്ഥ തന്നെയാണ്. ഓക്കെ, അതവിടെ വെക്കട്ടെ. അനീഷിലോട്ട് മടങ്ങി വരാം. അനീഷിലോട്ട് മടങ്ങി വരുമ്പോൾ അനീഷേട്ടൻ ചെയ്ത പല സ്ട്രാറ്റജികളും അവിടെ വർക്കായി എന്നുള്ളത് തന്നെയാണ്. ഇപ്പം 50 ദിവസത്തിന് ശേഷം ഇങ്ങേരുടെ ഒരു സ്ട്രാറ്റജി എന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ അഗ്രസീവായിട്ടുള്ളൊരു മനുഷ്യനിൽ നിന്ന് ഒരു പാവം പിടിച്ചവനിലേക്കുള്ള, അതായത് ഒരു എന്താ പറയുക, ഇപ്പോൾ വായിൽ വിരലിട്ടാ കടിക്കാത്തവൻ, ഇപ്പം ഈ കർണത്തടിച്ച ഈ കർണം കാണിച്ചു കൊടുക്കുന്നവൻ, ആ ഒരു അങ്ങനെയുള്ള ഒരാളുടെ ലൈഫിലേക്കുള്ള ഒരു ജേണിയാണ് പിന്നീട് അങ്ങോട്ട് കാണുന്നത്. അതിനാദ്യം അങ്ങേര് തിരഞ്ഞെടുത്തത് ഒരു ഫാൻ ബേസുള്ള ഒരാളുടെ ഫ്രണ്ട്ഷിപ്പ് ഉണ്ടാക്കുക എന്നുള്ളതാണ്. അങ്ങോട്ടുണ്ടാക്കല്ല, ഇവിടെ വന്ന് അപ്രോച്ച് ചെയ്ത് അത് ബിൽഡ് ചെയ്ത് ബിൽഡ് ചെയ്ത് കൊണ്ടുവരിക എന്നുള്ളതായിരുന്നു. അതിലും അയാൾ 100% വിജയിച്ചിട്ടുണ്ട്. പിന്നെ വന്നത് ആളുടെ എന്താ പറയുക, ആളുടെ ഒരു മാറിയ ലൈഫാണ്. ഇപ്പം ദേവാസുരം സിനിമ എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇൻ്റർവെൽ സീൻ വരെ മോഹൻലാൽ അതും സെക്കൻഡ് ഇൻ്റർവെല്, അതായത് അസുരനിൽ നിന്ന് ദേവനിലേക്കുള്ളൊരു യാത്രയാണ്.
ഏതാണ്ട് അതുപോലൊക്കെ തന്നെ ഒരു നല്ല മനുഷ്യനിലേക്കുള്ള യാത്ര. പിന്നെ 75 ദിവസത്തിന് ഇപ്പുറം ഇങ്ങോട്ട് വരുമ്പോൾ ഇങ്ങേര് പല ആൾക്കാരുടെ പ്രശ്നങ്ങളിലും ഇടപെട്ട് തുടങ്ങി. ഇപ്പോൾ ഒരു വഴക്കുണ്ടാവുമ്പോൾ അതിൽ നിന്നും മാറ്റാൻ ശ്രമിക്കുന്നു, അങ്ങനെ അത് പാടില്ല പറയുന്നു. അങ്ങനെ പിന്നെ ഒരാളെ അതിൽ കണ്ടുപിടിച്ച്, അതും നല്ല ഫെമിലിയർ ആയിട്ടുള്ള ഒരാളെ കണ്ടുപിടിച്ച് ആളുമായി ചേർന്നൊരു ലവ് ട്രാക്ക് ബിൽഡ് ചെയ്യാൻ നോക്കി. ഞാൻ പറയട്ടെ, 100% ഈ ലവ് ട്രാക്ക് സ്ട്രാറ്റജി ഒറിജിനലാവാൻ സാധ്യതയില്ല. ഒറിജിനലാണെന്ന് തോന്നിക്കുന്ന രീതിയിലുള്ള ഒരു സ്ട്രാറ്റജിയാണത്. അത് നമ്മൾക്ക് അറിയാം അത് ഒറിജിനലല്ല, അത് അനുമോളും കൂടി ചേർന്നിട്ടുള്ളൊരു സംഭവമാണ് സാധ്യത. എന്ന് വെച്ച് കഴിഞ്ഞാൽ അന്ന് അനുമോളിൽ ഈ ഒരു സംഭവം പറയുമ്പോൾ സ്റ്റാർ മാജിക്കിലെ തങ്കച്ചൻ ഇപ്പം ആക്ഷൻ പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ തങ്കച്ചനെ ഞാൻ തന്നെ ഒരു സംഭവം ഇട്ട് കൊടുക്കും ഒരു കോണ്ടന്റ്, അപ്പം അത് ബിൽഡ് ചെയ്യും. അപ്പം അങ്ങനെ ഒരു സംഭവം ഈ അനീഷ് കേൾക്കുന്നുണ്ട്. ഇവള് പറയണത് തൊട്ടടുത്തിരുന്നിട്ട് പറയണത് അനീഷ് കേൾക്കുന്നുണ്ട്. അപ്പം കോണ്ടന്റ് ഇട്ട് തരുമ്പോൾ ബിൽഡ് ചെയ്യും എന്നുള്ളത് സെയിം സാധനം തന്നെയാണ് ആൾ ഉപയോഗിച്ചത്. ഇപ്പം അനീഷിനെ എടുത്ത് അനുമോള് ചെയ്ത കോണ്ടന്റാണിത്. ആദ്യം ഫസ്റ്റ് ഇങ്ങനെ, പിന്നെ ഇങ്ങനെ, പിന്നെ ഇങ്ങനെ. അവ ഇങ്ങനെ ഗാർഡൻ ഏരിയയിൽ വാക്ക് ചെയ്യുമ്പോൾ ഇവള് മൈജി കോർണറിലൊക്കെ ഇരുന്നിട്ട് ചെയ്യുന്ന ഓരോ സംഭവങ്ങളാണ്. അപ്പോൾ ആളത് മനസ്സിലാക്കി ഇത് കോണ്ടന്റ് ഇട്ട് തരുന്നതാണ്, സോ ഇത് നമുക്ക് ബിൽഡ് ചെയ്യാൻ സാധിക്കും. അങ്ങനെ ബിൽഡ് ചെയ്തതാവാനാണ് സാധ്യത അവസാന ആഴ്ചയിലെ ആ ലവ് ട്രാക്ക്. അതോടുകൂടിയിട്ട് നമുക്ക് അവസാനത്തെ ആണി അടിക്കാം എന്നാൾ പ്രതീക്ഷിച്ചിട്ടുണ്ടാവും. അതിന് മുന്നോടിയായിട്ട് ആളുടെ ഒരു കെയറിങ് സ്ട്രാറ്റജി, ആ ഒരു സംഭവം ഇല്ല. അയാളൊരു എഴുത്തുകാരനാണ്. സോ അയാൾക്കറിയാം എങ്ങനെ ബിൽഡ് ചെയ്ത് കൊണ്ടുവരണം, എങ്ങനെ ഒരു ക്ലൈമാക്സ് സൃഷ്ടിക്കണം എന്നുള്ളതൊക്കെ. അപ്പം അതുകൊണ്ട് തന്നെ അനീഷിൻ്റെ സ്ട്രാറ്റജിയും 100-ൽ 100% ഇവിടെ വർക്കായിട്ടുണ്ട്. ഓക്കെ, ആളുകളിലേക്ക് എത്തിക്കാൻ സാധിച്ചിട്ടുണ്ട്. ഒരു സിനിമ കാണുന്നൊരു ഫീലുണ്ട് അനീഷിൻ്റെ ഒരു ലൈഫ് സ്റ്റോറി, അതായത് ഈ ബിഗ് ബോസിലെ ജേർണി എടുത്ത് നോക്കുമ്പോൾ. സോ ആളാ റിപ്പീറ്റേഷൻ മൂഡ് ഓഫാക്കി. മോഹൻലാലിനെ കൊണ്ട് പറയിപ്പിച്ചിട്ടാണ് അത് ഓഫാക്കിയത്. മോഹൻലാൽ പറഞ്ഞു ആ റിപ്പീറ്റേഷൻ ഒന്ന് നിർത്തിക്കൂടെ, ഇപ്പൊ കണ്ണടച്ച് കിടക്കണത് ഞാൻ കണ്ടു, കണ്ണടച്ച് കിടക്കണത് ഞാൻ കണ്ടു, കണ്ണടച്ച് കിടക്കണ ആ റിപ്പീറ്റേഷൻ ടൈപ്പ് സാധനം മോഹൻലാലാണ് അത് ഓഫാക്കിച്ചത്. അപ്പോൾ അവിടെ തൊട്ടിട്ട് ആളുടെ ജേർണി ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കുകയായിരുന്നു. സോ അപ്പം ഇതാണ് രണ്ട് കണ്ടസ്റ്റൻസ്. അപ്പോൾ ഈ രണ്ട് കണ്ടസ്റ്റൻസിൽ ആര് കപ്പെടുക്കും എന്നുള്ളത് ഇനി ജനങ്ങളുടെ കയ്യിലാണ്. അപ്പം ഇങ്ങനെയുള്ള രണ്ടാൾക്കാരിൽ ഒരാളാണ് കപ്പെടുക്കാൻ പോകുന്നത്. ടോപ്പ് 5 കണ്ടസ്റ്റൻ്റ് എന്ന് പറഞ്ഞാൽ 1 അനീഷ്, 2 അനുമോള്, 3 ഷാനവാസ്, 4 അക്ബർ, 5 നെവിൻ. ഇപ്പം ഈ ഒരു പാറ്റേൺ ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ, ഈ ഒരു പാറ്റേണിലാണ് പോകുന്നതെങ്കിൽ നാളെ ഇങ്ങനെ തന്നെയായിരിക്കും. 5-ാം സ്ഥാനത്ത് വെച്ച് നെവിൻ വീഴും, 4 അക്ബറിൽ വീഴും, 3 ഷാനവാസിൽ വീഴും. ഈ ഒന്നും രണ്ടും കാര്യത്തിൽ എനിക്ക് യാതൊരു വക പിടിയില്ല. ഇത് അങ്ങോട്ടും പോകുന്നുണ്ട് ഇങ്ങോട്ടും പോകുന്നുണ്ട്. പക്ഷേ ഇനി ആരാണ് ജയിക്കുക എന്നുള്ളത് നമ്മൾ കാത്തിരുന്ന് കാണാം. അപ്പോൾ പോയി വരാം അടുത്തൊരു വീഡിയോയുമായിട്ട്.